റിൻസി.
ഓ.
ദീപാവലിയായിട്ട് ഫുൾ പരിപാടിയിലാണ്.
അതെ.
ബെൽറ്റ് ചട്ടകോ കയ്യിലാ.
അതെ, ദീപാവലി സ്പെഷ്യൽ എക്സാം ആണ് ഗൈസ്. കണ്ടില്ലേ, എന്റെ മക്കള് ഒരെണ്ണം കിടന്നും ഒരെണ്ണം ഇരുന്നുമാണ് ഈ വീട്ടിൽ പഠിക്കണത്. ഇന്നിപ്പോ ദീപാവലി ആയിട്ട് ഞങ്ങള് പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ആയിട്ടിരിക്കണേണ്. ഇത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. പക്ഷെ ഇത് ഇവിടെ ഇരുന്നോട്ടേന്ന് വെച്ചിട്ടാണ്. ഇത് കഴിഞ്ഞ ഇപ്പൊ ഇച്ചിരി നേരത്തെ അടിച്ചു വാരിയപ്പോ സെറ്റിന്റെ അടിയിൽ നിന്ന് കിട്ടിയാണ്, എടുത്തൊക്കെ മറന്നുപോയി. ഇനിയിപ്പോ എല്ലാരും വിചാരിക്കും ഞാൻ ഇതൊക്കെ വെച്ചായിരിക്കും പഠിപ്പിക്കണേന്ന്. ഇതിലും വലുതൊക്കെ വെച്ച് ഞാൻ അടിക്കാറുണ്ട്, അത് വേറെ വിഷയം അല്ല. ആച്ചക്കിളി ആച്ചക്കിളി മുഖമുണ്ടോ പറഞ്ഞു കൊടുക്കങ്ങട്. ഉമ്മ നന്നായിട്ടൊക്കെ അടിച്ച് പഠിപ്പിക്കും. ഉമ്മ അനുമതി പഠിക്കണ അനുസരിച്ച് വളരെ സിൻസിയർ ആയിട്ടുള്ള കുട്ടിയാണ്.
കണ്ടായിരുന്നു.
കമന്ന് കിടന്നൊക്കെ പഠിക്കണം.
കുറച്ചു നേരം കഴിയുമ്പോ ഉറങ്ങിയിട്ടുണ്ടാവും.
ആ, ഇനി ഈ കിടപ്പ് ഇങ്ങനെ ഒരു 10 മിനിറ്റ് കഴിയുമ്പത്തേക്ക് അനക്കുണ്ടാവില്ല. അപ്പൊ ആ കുട്ടി ജ്ഞാനത്തിലിരുന്നായിരിക്കും പഠിക്കണത്.
ഞാനല്ല, ധ്യാനം.
ദിവാലി ആകുമ്പോ കുറെ സ്വീറ്റ്സ് ഒക്കെ കഴിക്കാൻ കിട്ടണായിരുന്നു. ഇപ്രാവശ്യം ഒന്നുമില്ല. ഒരു തരം ഒരു ശോകമുഖമായൊരു ദീപാവലി ആയിപ്പോയി. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല അടിപൊളി ദീപാവലി ആയിരിക്കട്ടെ. പിന്നെ പടക്കമൊക്കെ പൊട്ടിക്കണ്ട എല്ലാരും വീട്ടില്? നമ്മളെ വീട്ടിലില്ല ഇപ്രാവശ്യം പൊട്ട ദീപാവലി. നമ്മ പടക്കമൊന്നും പൊട്ടിക്കാറില്ല കേട്ടാ. എന്റെ ഉപ്പ കമ്പത്തിരി സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവരും, ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോ കത്തിക്കാനും. പിന്നെ ഇതിങ്ങ കുഞ്ഞായിരിക്കുമ്പോ ഉമ്മുള്ള സമയത്ത് ഉപ്പ കൊണ്ടുവരും. ഞങ്ങൾ രാത്രി വീട്ടിലായിരിക്കും. അപ്പൊ എന്തായാലും ദിവാലി ആകുമ്പോൾ സ്കൂൾ ഉണ്ടാവില്ലല്ലോ. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ.